നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
അടയ്ക്കാ മോഷ്ടാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മരുതയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കുട്ടിയൊഴുത്തിൽ മുഹമ്മദ് അർഷാദിനെയാണ് മാമാങ്കര സ്വദേശിയുടെ 105 കിലോ അടയ്ക്ക മോഷണം പോയ കേസിൽ CI Dhananjayadas arrest ചെയ്തത്. ഈ മാസം 16-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. വഴിക്കടവിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി കഴിഞ്ഞ് രാത്രി സ്വന്തം ഓട്ടോയിൽ വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് പ്രതി ഇത്തരത്തിൽ മോഷണം നടത്തിയിരുന്നത്. അടയ്ക്ക വീട്ടിൽ സൂക്ഷിച്ച് പലപ്പോഴായി വിൽപ്പന നടത്തുകയാണ് ഇയാളുടെ രീതി. പ്രദേശത്തെ 25 ഓളം CCTV ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്തിയത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Edakkara.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.